ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നല്ല ഡെനിം അബായ ഗൗണായിട്ടാണ്. പിന്നെ നല്ല കോഡ് സെറ്റും ഉണ്ട് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ല കളർഫുൾ കോഡ് സെറ്റുകളുണ്ട്. ലോങ് കോഡ് സെറ്റാണ് വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അബായ ഗൗണ് കാണാം കേട്ടോ. നല്ല ഡെനിം മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഫുൾ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. രണ്ട് സൈഡിലായിട്ട് പോക്കറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഈ കളറാണ് കേട്ടോ. ത്രീ കളേഴ്സിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഗൗണാണ് കേട്ടോ. ബെൽറ്റ് ഇടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. രണ്ട് പോക്കറ്റ് രണ്ട് സൈഡിലുമുണ്ട്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റും. ബലൂൺ സ്ലീവ് പോലത്തെ കൈയാണ്, ബെൽറ്റുണ്ട്. നെക്സ്റ്റ് നമുക്ക് കോഡ് സെറ്റ് കാണാം കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലുള്ള കോഡ് സെറ്റാണ്. കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. നല്ല ലോങ് കോഡ് സെറ്റാണ്. Double X L triple X L size വരെ ഉള്ളവർക്ക് ഉണ്ട് കേട്ടോ. രണ്ട് സൈസിൽ വരുന്നുണ്ട്, ഡബിൾ എക്സലും വരുന്നുണ്ട്, ത്രിബിൾ എക്സലും വരുന്നുണ്ട് കേട്ടോ. എക്സലാർക്കും ഡബിൾ എക്സലാർക്കും ഒക്കെ ഡബിൾ എക്സൽ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ത്രിബിൾ എക്സൽ ഫോർ എക്സലിനും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. നല്ല ലൂസിൽ ഇങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ കറക്റ്റ് സൈസിലിടാം. നല്ല ഭംഗിയുള്ള ക്ലോത്താണ്, നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എൻക്വയറി ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് സ്ലിറ്റഡ് അല്ല കേട്ടോ. നല്ല അടിപൊളി ഒരു ഗ്രീൻ കളറാട്ടോ അത്. എല്ലാ കളേഴ്സും ഭംഗിയുള്ള കളേഴ്സാണ്. നല്ല ബ്രൗൺ കളറാണ് കേട്ടോ.
നെക്സ്റ്റ് നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടൺസ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഗ്ലൗസ് ഇട്ടുകൊണ്ട് ബട്ടൺ ആക്കണേ കുറച്ച് പണിയാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നത് തന്നെയാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യണേ.